എൻ്റെ പേര് ഐസക് ന്യൂട്ടൺ. ഞാൻ കൊല്ലം ആയൂരിൽ നിന്ന് വരുന്നു. മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി. ഏറെ സന്തോഷത്തോടെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഞാനിവിടെ വന്ന് കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതുപോലെയാണ്. ഏതാണ്ട് 10-20 വർഷക്കാലത്തോളം ഞാൻ അമിതമായി മദ്യപിക്കുന്ന ഒരാളായിരുന്നു. എൻ്റെ മദ്യപാന ശീലം കൊണ്ട് തന്നെ എനിക്ക് മസ്കറ്റിലൊക്കെ നല്ല 10-20 വർഷം ഞാൻ മസ്കറ്റിലായിരുന്നു. മസ്കറ്റിൽ എനിക്ക് നല്ല ജോലിയും വാഹനവും ബിസിനസ്സും ഒക്കെ കടയൊക്കെ ഉണ്ടായിരുന്നു, കോഫി ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെയും വൻ നഷ്ടത്തിലെത്തി. വലിയ ബാധ്യതകളിലേക്ക് ഞാൻ എത്തപ്പെട്ടു. ഒരു നാശത്തിൻ്റെ വഴിയിലേക്ക് പോയി നിൽക്കുന്ന സമയത്താണ് എൻ്റെ മകള് യൂട്യൂബിലൂടെ മാതാവിനെ കുറിച്ച് അറിയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അടുത്ത് മകൾ പറഞ്ഞു, പപ്പ എനിക്ക് കൃപാസനത്തിൽ വരെ പോകണം. അന്ന് ഈ കൃപാസനം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോന്നറിയില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? അപ്പോൾ ഞാനൊരു ചെറിയ വണ്ടിയൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ പറഞ്ഞു, വണ്ടിയൊക്കെ വാങ്ങിയില്ല, അവിടെ ഒരു പള്ളിയുണ്ട്, മാതാവിൻ്റെയാണ്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടും, അതുകൊണ്ട് എനിക്ക് അവിടെ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ തന്നെയും ഞാൻ പറഞ്ഞു ശരി പോകാം. അങ്ങനെയാണ് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത്. 2022 ഞാൻ ഉടമ്പടി എടുക്കുന്നതെങ്കിലും അതിന് മുന്നേ ഞാനിവിടെ വന്നു, ഇവിടെ ഇരുന്നു പ്രാർത്ഥനയെ കണ്ടു, മകൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് വീട്ടിൽ ചെന്ന് രാവിലെ ഒരു ഏകദേശം 6 മണി മുതൽ മദ്യപിക്കുന്നൊരു ശീലമായിരുന്നു എൻ്റെ. രാത്രിയിൽ എപ്പോഴും കണ്ടിന്യൂ മദ്യം വേണമെന്നൊരു ചിന്തയല്ലാതെ മറ്റൊന്നും എനിക്കില്ലായിരുന്നു. അതിൽ നിന്ന് ആര് പറഞ്ഞാലും മുക്തി നേടുന്നൊരവസ്ഥയിലും ആയിരുന്നില്ല ഞാൻ. ഞാൻ അന്ന് വീട്ടിൽ ചെന്ന് രാത്രി ഉറങ്ങുമ്പോഴൊക്കെ എൻ്റെ ചിന്ത ഇവിടെ വന്നതായിരുന്നു. ഈ മാതാവിൻ്റെ ഈ രൂപം എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയായിരുന്നു. ഞാൻ രാത്രി കിടന്ന് ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ സുഹൃത്തുക്കളുമായിട്ട് റോഡിലിറങ്ങി ഏകദേശം ഒരു 6 മണി സമയത്തോളം ആയിരിക്കും. എൻ്റെ ജംഗ്ഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ശരീരം പെട്ടെന്ന് വിറയ്ക്കുകയും ഞാൻ മഴ നനയുന്നത് പോലെ അങ്ങ് വിയർക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എൻ്റെ സുഹൃത്ത് പെട്ടെന്ന് പറഞ്ഞു, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, എനിക്കറിയാൻ വയ്യ, എൻ്റെ സൈഡ് കയ്യിലും കാലിനൊക്കെ വേദനയുണ്ട്. അപ്പം മദ്യപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ നിൽക്കുന്ന സമയമാണ് ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ അടുത്തൊരു ഡോക്ടറുണ്ട്, ഞങ്ങൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് പ്രഷർ ഇങ്ങനെ കൂടുക, എന്തുവാണെന്നറിയില്ല, ജീവിതത്തിലാത്ത സംഭവമായിട്ട് വന്നു. ഞാനങ്ങനെ ഡോക്ടറെ കണ്ട് പരിശോധിച്ച് വീട്ടിലേക്ക് കയറി വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു സൈഡ് കൊണ്ട് വളരെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ മറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ സുഹൃത്ത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ ഹൈ പ്രഷറാണ്, പ്രഷർ കയറുകയാണ്, ഒരു സൈഡ് കൊണ്ട് കൈയും കാലിലുമൊക്കെ ചലനശേഷിക്കൊക്കെ അബദ്ധം വന്നു. ഞാൻ അവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ മാതാവിൻ്റെ രൂപം ആലോചിച്ച് ഇങ്ങനെ കുറേ നേരം കിടന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരുന്നപ്പോഴും അപ്പോഴും ഈ തലേന്ന് മുതലേ എൻ്റെ മനസ്സിൽ ഈ മാതാവിൻ്റെ രൂപം ഇങ്ങനെ തെളിഞ്ഞു നിന്നു. അന്ന് ഒരു വൈകിട്ട് വരെ ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്നു. വൈകിട്ടായപ്പോൾ പ്രഷറൊക്കെ കുറഞ്ഞ് എന്നെ ഡിസ്ചാർജ് ചെയ്ത് ഞാനിങ്ങ് വീട്ടിലെത്തി. വീട്ടിലെത്തിയെങ്കിലും കൈക്കൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 27-ാം മാസത്തിൽ വീണ്ടും ഇവിടെ വന്നു ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത ശേഷം ഈ മദ്യപാനം ഞാൻ പൂർണ്ണമായി ഉപേക്ഷിക്കുകയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ മദ്യത്തോടുള്ള ആ ആസക്തിയെ മാറുക. ഞാനിതിന് അഡിക്റ്റായിരുന്നു യഥാർത്ഥത്തിൽ. ഞാൻ ഒരു പ്രത്യേക എനിക്ക് എല്ലാം നഷ്ടമായിരുന്നു. കാരണം ഞങ്ങൾ 8 മക്കളാണ്, ഇത് 8ാമത്തെ മകനാണ് ഞാൻ. എൻ്റെ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും എല്ലാവർക്കും എന്നോട് എതിർപ്പായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവരുടെ കുറ്റമല്ല, എൻ്റെ ജീവിതശൈലി അതായിരുന്നു. പക്ഷേ അവരൊക്കെ ഒരുപാട് ശ്രമിച്ചെങ്കിലും എങ്ങും നിന്നും എനിക്കൊരു മാറ്റം ലഭിച്ചില്ല. പക്ഷേ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലായിടും ഒറ്റപ്പെട്ടവനായിരുന്നു. ദേവാലയത്തിലെങ്ങും പോക്കൊന്നുമില്ല. എന്നാൽ എൻ്റെ മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് എൻ്റെ 450 അംഗങ്ങളിൽ പുറത്തുള്ള എൻ്റെ ദേവാലയത്തിലൊരു മാനേജിങ് കമ്മിറ്റി അംഗം കൂടിയാണ് അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്ന മാതാവിനോട് ഒരുപാട് നന്ദി കരയേറ്റുന്നു. ഈ അവസരത്തിൽ തന്നെ എൻ്റെ മകളുടെ നേഴ്സിങ്ങിൻ്റെ അഡ്മിഷന് തന്നെ ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ശ്രമിച്ച് ഒരുപാട് ഹോസ്പിറ്റലുകളിലൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് അഡ്മിഷനൊക്കെ റെഡിയാകുമെന്നൊക്കെ പറഞ്ഞിരുന്നിടത്തൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലൊക്കെ 8 ലക്ഷം രൂപയൊക്കെ ഡൊണേഷൻ ചോദിച്ചു. അങ്ങനെ ഞാൻ വളരെ വളരെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാത്രി മോളെന്നോട് പറഞ്ഞു, അപ്പേ നമുക്ക് നാളെ കൃപാസനത്തിൽ പോയാലോ? ഞാൻ പറഞ്ഞു പോവാം. അങ്ങനെ ഞങ്ങൾ അപ്പം ഞാൻ ഈ ചെറിയ വണ്ടി ഇരുന്ന സമയത്ത് തന്നെ എനിക്കൊരു നല്ല വണ്ടിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ കൃപാസനത്തിൽ വന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്ന വഴിക്കൊരു വാഹനം കിട്ടി, ഞങ്ങൾക്ക് നല്ലൊരു വാഹനം കിട്ടിയൊക്കെ ചെയ്തു. ഞാനങ്ങനെ മകളോട് പറഞ്ഞു നമുക്ക് രാവിലെ പോകാം. അങ്ങനെ ഞങ്ങൾ കുടുംബമായിട്ട് രാവിലെ ഇവിടെ വന്നു. വൈകിട്ട് വരെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഈ അഡ്മിഷൻ്റെ അവസാന ടൈമായി പോയിരുന്നു. എങ്കിൽ തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ തന്നെ ഞങ്ങൾ സാറ് വിളിക്കുകയും ഇപ്പോൾ 1.5 ലക്ഷം രൂപ അടച്ചാൽ മതി, ബാക്കി വർഷാവർഷം അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് നാളെ തന്നെ അഡ്മിഷൻ എടുക്കണം എന്നൊരു ഫോൺ കോളാണ് എനിക്ക് വീട്ടിൽ ചെന്നപ്പോൾ കിട്ടിയത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മാതാവ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. മാതാവിനോടുള്ള നന്ദി അവസരത്തിലായിരിക്കുന്നു. ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ സമാധാനമേ ഇല്ലായിരുന്നു. ഞാൻ ഈ കൃപാസനത്തിൽ വരുന്നതിന് മുന്നേ എൻ്റെ വീട്ടിൽ സമാധാനമില്ല. ഞാൻ 10 വർഷം ഗൾഫിലാണെങ്കിലും വരുന്ന ഇങ്ങനെ മദ്യത്തിന് ഒരു അഡിക്റ്റ, മദ്യം മാത്രമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഏകദേശം എൻ്റെ മകളോ മകനോ അവരോടൊന്നും എനിക്കൊരു കടപ്പാടുമില്ല. മദ്യത്തോട് മാത്രം കടപ്പെട്ടിരുന്ന ഞാൻ എനിക്ക് ഇത്രയും പൂർണ്ണമായൊരു മാറ്റം. എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സഹോദരങ്ങളും ഇന്നും പറയും മത്തായി, എൻ്റെ നാട്ടിൽ മത്തായി എന്നറിയപ്പെടുന്നത്, മത്തായി കള്ളുകൂടി നിർത്തിയോ എന്നാൽ അതിശയം തന്നെ, അതിശയം തന്നെ. അതെൻ്റെ ഇന്നത്തെ വിശ്വാസം എൻ്റെ മാതാവ് തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കരയേറ്റുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞങ്ങളുടെ പ്രദേശത്തെ എല്ലാ ഭവനങ്ങളിലും കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കൊണ്ട് കൊടുക്കുമ്പോഴാണ് അറിയുന്നത് ഞാൻ കൃപാസനത്തിൽ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ എന്നോട് പലരും ചോദിക്കും, മത്തായിക്കുട്ടി പോകാറുണ്ടോ? ഞാൻ പറഞ്ഞു പോകാറുണ്ട്, എല്ലാ മാസവും പോകും. അങ്ങനെ മിക്കവാറും എൻ്റെ ഒത്തിരി 10-15ഓളം പേര് എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്, എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്തും ഫാമിലിയും വന്നിട്ടുണ്ട്.
എൻ്റെ സുഹൃത്തിനെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് ഞാൻ ഉടമ്പടി എടുപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എൻ്റെ അനുഭവം പറയുമ്പം തന്നെ അവർക്കൊരു സന്തോഷമാണ് ഇങ്ങോട്ട് വരുന്നതിന്. അതിനൊക്കെ ഇപ്പം എന്നെ മാതാവ് അനുഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റം തന്ന്, കാരണം ഞാൻ ഒരുപാട് പടുങ്കുഴിയിലേക്ക് പോയി ബിസിനസ്സിലൊക്കെ ഒരുപാട് ലക്ഷങ്ങൾ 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 നഷ്ടങ്ങൾ വന്ന് മദ്യപാനം കൊണ്ടാണ് നഷ്ടം വന്ന് ഒക്കെ പോയെങ്കിലും ഇന്ന് ഞാൻ പിടിച്ചു കയറുന്നത് എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബ പ്രാർത്ഥനയിലും മാതാവിനുള്ള പ്രാർത്ഥന എന്നെ എൻ്റെ എളിയ കുടുംബത്തെ കൂടി ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്.
എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഈ മകൻ പറഞ്ഞു നിർത്തുന്നത് തൻ്റെ ജീവിതം എങ്ങനെ പരിശുദ്ധ അമ്മ തിരിച്ചു തന്നു. ജീവനില്ലാഞ്ഞിട്ടല്ല, എന്നാൽ തൻ്റെ മദ്യപാനം മൂലം അത് തനിക്ക് ജീവിതത്തിൽ മറ്റാരോടുമായിരുന്നില്ല കൂടുതൽ കടപ്പാട്. താനൊരു ഇതിനൊരു അഡിക്റ്റായി എന്ന രീതിയിൽ തൻ്റെ ജീവിതം മാറുമ്പോൾ ഒരു ലക്ഷ്യമില്ലാത്ത തോണിയായിട്ട് ഈ മകൻ പോകുമ്പോഴാണ് എങ്ങനെ ജീവിതത്തിൽ ഈ മകനെ അമ്മ പിടിച്ചു നിർത്തുന്നു. പരിശുദ്ധ അമ്മ അതിന് എന്തെല്ലാം എങ്ങനെയാണ് ഈ മകൻ്റെ ജീവിതത്തിൽ അമ്മ ഇടപെടുന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ താൻ ഒറ്റപ്പെട്ടവനായി പോയി, തനിക്ക് ആരുമില്ലാത്ത അവസ്ഥ, അതെല്ലാം തൻ്റെ തന്നെ കാരണങ്ങൾ കൊണ്ടാണെന്ന് ഈ മകൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരവസ്ഥയിൽ ഇന്ന് എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായി അമ്മയും ഈശോയും കൃപാസന അൾത്താരയിലൂടെ ഈ മകനെ എടുത്തുയർത്തിയിരിക്കുകയാണ്. അതായത് തൻ്റെ ജീവിതം താനിന്ന് എങ്ങനെ തനിക്കിന്നൊരു ഈശോയുടെ മകനായിട്ട് തനിക്ക് ജീവിക്കുവാനായിട്ട് എങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഉടമ്പടി എങ്ങനെയാണ് നമ്മെ കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാക്കുന്നത്, അതിലൂടെ നമുക്ക് വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ കുടുംബ ജീവിതത്തിലേക്ക് കിട്ടുന്ന കൃപകൾ, ഇതിനൊക്കെ നമുക്ക് നൽകപ്പെടും. പുതു ചൈതന്യത്താൽ നമ്മൾ നിറയും. നമ്മിലെ ശിലാഹൃദയം എടുത്തു മാറ്റിയിട്ട് മാംസളമായ ഹൃദയം നൽകി ദൈവപിതാവിൻ്റെ അരുമ സന്താനമായിട്ട് പിന്നീട് ഒരു മകനും മകളും മാറുമ്പോൾ അത് തന്നെയാണ് നിത്യജീവിതത്തിന് നമ്മെ അർഹരാക്കുന്നത്. എത്രയോ ധ്യാനങ്ങളൊക്കെ കൂടി, എത്രയോ നൊവേന പ്രാർത്ഥനകൾ കൂടി നാം ഈ വർഷങ്ങളൊക്കെ നടന്നു, എന്നാൽ നടക്കുന്നു. എന്നാൽ അവിടെയൊന്നും ലഭിക്കാത്തത് എന്തുകൊണ്ടാണ് ഒരു ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുക? ഇവിടെ ജീവിതത്തിൽ നാം തന്നെ ബോധ്യമുള്ളവരായിട്ട് വ്യക്തികൾ തന്നെയാണ് ജീവിത വിശുദ്ധീകരണത്തിനുള്ള മുൻകൈ എടുക്കുന്നത്. ആരുടെയും നിർബന്ധമല്ല, തങ്ങൾക്ക് തന്നെ അത് ചെയ്യണം എന്നുള്ള ഒരു ബോധ്യം അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ ഇന്ന് താൻ തൻ്റെ നാട്ടിലും വീട്ടിലും പ്രിയപ്പെട്ടവനായി തൻ്റെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മകനായി മാറി എന്ന അഭിമാനത്തോടെ ഇന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ നിന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മകൻ പറയുമ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കും. കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.